ഇന്ന് മൂകാംബിക ദേവി സമക്ഷത്തിൽ സരസ്വതി മണ്ഡപത്തിൽ വൈകുന്നേരം ഞാൻ പാടുന്ന കൃതിയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. രചന കാനായി സുരേഷ്, സംഗീതം നൽകി പാടുന്നത് കടക്കാവൂർ എൻ. മോഹൻദാസ്. രാഗം രഞ്ജനി, ആദിതാളം. കാനായി സുരേഷ്, മോഹൻദാസ് എന്നിവരുടെ സംഭാവന. രഞ്ജനി ആദിതാളം. സരിഗമദസ സാനി രാമഗസ സരിഗമദസ സാനി രാമഗസ സരിഗമദസ സാനി രാമഗസ. അൻപത്തി ഒൻപതാം മേളകർത്തരാഗമായ ധർമ്മവതി, ഈ രാഗത്തിൻ്റെ ജന്യമാണ് രഞ്ജനി. പേര് പേര് പോലെ തന്നെ രഞ്ജകത്വമുള്ള രാഗമാണ് രഞ്ജനി. ദുർമാർഗചരാദമുല ത്യാഗരാജകൃതി. പരമ പാവന പാപമോചന ആദിതാളം ഈശു കൃഷ്ണയ്യരുടെ കൃതി. രഞ്ജനി നിരഞ്ജനി, ഇത് ജി എൻ ബി കൃതി. ദത്താത്രേയ ത്രിമൂർത്തി രൂപ മിശ്രചാപ്പതാളം സഞ്ജയ് ഗണപതിയുടെ കൃതി. രഞ്ജനി മൃദു പങ്കജലോചനി രഞ്ജനി. ഇതൊരു ചതുർരഞ്ജനി രാഗമാലികയാണ്. രഞ്ജനി, ശ്രീരഞ്ജനി, മേഘരഞ്ജനി, ജനരഞ്ജനി, നാല്, അങ്ങനെ നാല് രാഗം ചതുർരഞ്ജനി. അപ്പം ആദ്യത്തെ രാഗം രഞ്ജനി.
സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗന്ധാരം, ശുദ്ധമധ്യമം, ചതുശ്രുതി കാകളി നിഷാദം. ആരോഹണത്തിൽ സരിഗമദസ പഞ്ചമവും നിഷാദവും വർജ്യം. അവരോഹണത്തിൽ സാനിരമഗസ പഞ്ചമവും ഋഷഭവും വർജ്യം. അപ്പോൾ ഇതൊരു ഔഡവരാഗം. ആരോഹണത്തിലും അവരോഹണത്തിലും അഞ്ച് സ്വരം വീതം വീതമുണ്ട്. ഇപ്പം ഔഡവരാഗം ഭക്തിരസപ്രധാനം, കരുണരസവും ധ്വനിക്കും. നല്ല രഞ്ജകത്വമുള്ള രാഗമാണ്. ധർമ്മവതിയിലെ രാഗങ്ങളൊക്കെ മധുവന്തി, അതുപോലെ ഹംസനാദം, ഇവയൊക്കെ നല്ല രഞ്ജകത്വമുള്ള രാഗങ്ങൾ തന്നെയാണ്. രവിവർമ്മ ചിത്രത്തിൻ്റെ തിഭാവമേ, അർജുന മാസ്റ്ററുടെ സംഗീതത്തിൽ ദാസേട്ടൻ പാടിയ ഗാനം. പുരന്ദരദാസൻ്റെ പുണ്യചിന്തയിൽ. സ്വാതിതിരുനാൾ സ്വാതിതിരുനാളും കാമിനി എന്നുള്ള ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതത്തിൽ ജയേട്ടൻ പാടിയ ഗാനം. അതിൻ്റെ ആദ്യത്തെ ചരണം രഞ്ജനിയാണ്. മോഹനം, രഞ്ജനി, നാട്ടക്കുറിഞ്ചി ഈ മൂന്ന് രാഗത്തിലാണ് സ്വാതിതിരുനാളും കാമിനി എന്നുള്ള പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. തദറി തദര തദറി രി ന രി ന ന രി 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 ന ന ന തദര ന ന ന ന തദറി ന ന ന രി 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 ന ന ന ന ര ന ന ര ര ന ന ന ന ന ന ത ത രി ന ന ന ന ന ന രി ന ന ന ന ന തദ ര ന ന ന ന ന ന ന ന ന രി ന ന രി ന ന ന തദ രി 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 ന രി ന ന ന തദ രി രി ന ന ര ന ന ന ന ന ന തദ രി രി ന ന രി ന അ രി. മംഗള ദായിനി മൂകാംബികേ, മംഗളദായിനി മൂകാംബികേ, സംഗീത ദേവതേ സരസ്വതി, മംഗളദായിനി മൂകാംബികേ, സംഗീത ദേവതേ സരസ്വതി, മംഗളദായിനി മൂകാംബികേ, സംഗീത ദേവത സരസ്വതി, മംഗളദായിനി മൂകാംബികേ, സംഗീത ദേവത സരസ്വതി, മംഗളദായിനി മൂകാംബികേ, മൂകാംബികേ. ജഗന്മയി ജനനി, ജഗന്മയി ജനനി കൊല്ലൂരമ്മേ, ജഗന്മയി ജനനി കൊല്ലൂരമ്മേ, ജഗന്മയി ജനനി കൊല്ലൂരമ്മേ, ജഗന്മയി ജനനി കൊല്ലൂരമ്മേ, Raga Ranjani രഞ്ജനി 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 രഞ്ജനി.
Raga Ranjani Rajarajeshwari Raga Ranjani Rajarajeshwari Raga Ranjani Rajarajeshwari മംഗളദായിനി മൂകാംബികേ. സംഗീത ദേവതേ സരസ്വതി മംഗളദായിനി മൂകാംബികേ മൂകാംബികേ മൂകാംബികേ. നാൻമുഖനന്ദിനി നാദാംബികേ നാൻമുഖനന്ദിനി നാദാംബികേ അക്ഷരപൂജിതേ അമര തേജോമയീ നാൻമുഖനന്ദിനി നാദാംബികേ അക്ഷരപൂജിതേ അമര തേജോമയി വിജ്ഞാന സർവസ്വ സമ്പാദിനി വിജ്ഞാന സർവസ്വ സമ്പാദിനി വീണാധാരിണി ആശ്രിത രക്ഷകി വിജ്ഞാന സർവസ്വ സമ്പാദിനി വീണാധാരിണി ആശ്രിത രക്ഷകി മംഗളദായിനി മൂകാംബികേ. സംഗീത ദേവതേ സരസ്വതി മംഗളദായിനി മൂകാംബികേ മൂകാംബികേ. Raga Ranjani Rajarajeshwari Raga Ranjani Rajarajeshwari Raga Ranjani Rajarajeshwari Raga Ranjani Raja Rajeshwari Raga Ranjani Rajarajeshwari Raga Ranjani Rajarajeshwari Raga Ranjani Raga Ranjani Rajarajeshwari Raga Ranjani Rajarajeshwari Raga Ranjani. സ രി സ നി the the സ രി ഗ സ നി ദ സ നി ദ Raga Ranjani. സരി ഗ സ നി ദ സ നി ദ മ ദ സ നി ദ മ ഗ രി ദ മ ദ സ നി ദ മ ഗ സ സരി രി ഗ ഗ മ മ the the സ സ സ സ സ സ ദ സ രി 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 സരി ഗ സ സരി ഗ സ സരി ഗ സരി ഗ Raga Ranjani. രി ഗ രി ഗ സ സ രി ഗ രി ഗ സ നി the the സ രി ഗ സ നി the the രി സ നി ദ സ നി ദ മ ദ രി രി സ സ നി നി ദ സ മ മ ഗ സ സരി ഗ സ സ നി ദ സ രി ഗ സ രി ഗ സ സരി രി ഗ ഗ മ മ the the സരി രി ഗ ഗ മ മ the the സ സ സരി രി ഗ ഗ മ മ the the സ സ രി രി ദ സ രി രി ദ സ രി രി ദ രി ദ സ രി രി സരി ഗ സ നി the the സ രി ഗ സ നി the the സ രി ഗ രി ഗ സ നി ദ സരി രി ഗ ഗ മ മ ദ ര മ മ ഗ ഗ സ രി ഗ സ നി ദ സ രി സ നി ദ രി സ നി ദ മ ദ രി സ നി ദ മ ദ സ നി ദ സ നി ദ സ നി ദ സ നി ദ സരി ഗ സ നി the the സ രി ഗ സ നി ദ സരി ഗ സ നി ദ the സ രി ഗ സ നി ദ സരി ഗ Raga Ranjani Rajarajeshwari Raga Ranjani Rajarajeshwari മംഗളദായിനി മൂകാംബികേ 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 മൂകാംബികേ.